നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. വിജയുടെ പ്രചരണ വാഹനം പിടിച്ചെടുക്കാൻ പോലീസ്. മദ്രാസ് ഹൈക്കോടതി പരാമർശത്തിന് പിന്നാലെ തമിഴക വെട്രി കഴകം നേതാവ് വിജയുടെ പ്രചരണ വാഹനം പിടിച്ചെടുക്കാൻ പോലീസ്. വാഹനം സ്കൂട്ടർ യാത്രികനെ ഇടിച്ചിട്ട് നിർത്താതെ പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതി ഉത്തരവിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നു. TVK അധ്യക്ഷൻ വിജയുടെ കാരവാൻ പിടിച്ചെടുക്കണമെന്നും കാരവാൻ ഉള്ളിലും പുറത്തുമുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. കരൂരിൽ നടന്ന ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെന്ന് വിജയ്ക്കെതിരെയും ഉത്തരവിൽ വിമർശനമുണ്ട്. വിജയ് ഖേദം പ്രകടിപ്പിച്ച് ഒരു പോസ്റ്റ് പോലും ഇട്ടിരുന്നില്ല. മനുഷ്യജീവന് TVK നൽകുന്ന വില എന്തെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. വിജയുടെ ഒളിച്ചോട്ടത്തിൽ അപലപിക്കുകയാണെന്നും കോടതി വ്യക്തമാക്കി. സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ച യുവാവ് മരിച്ചു. വെള്ളിപ്പറമ്പ് 6-ാം മൈലിലായിരുന്നു അപകടം. വൈത്തിരി സ്വദേശി ഫർഹാനാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. സ്കൂട്ടറിലുണ്ടായിരുന്ന മാവൂർ കുറ്റിക്കടവ് സ്വദേശിയായ സുഫ്രലിക്ക് ഗുരുതര പരിക്കേറ്റു. പെരുമണ്ണയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് കാറിനെ മറികടക്കുന്നതിനിടയിൽ എതിർദിശയിൽ വന്ന സ്കൂട്ടറിലിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഫർഹാനെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആലപ്പുഴ കരിച്ചാലിൽ മരം വെട്ടുന്നതിനിടെ മിന്നലേറ്റ തൊഴിലാളി മരിച്ചു. രണ്ടുപേർക്കാണ് മിന്നലേറ്റത്. ഇവരിലൊരാൾ മരിച്ചു. ഹരിപ്പാട് തുലാമ്പറമ്പ് തെക്ക് വലിയ പറമ്പ് ബിനുവാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടാമത്തെ ആളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ ചികിത്സയിൽ കഴിയുകയാണ്. പരിക്കേറ്റയാളുടെ പേരോ മറ്റ് വിശദാംശങ്ങളോ ലഭ്യമായിട്ടില്ല. മറുനാടൻ മലയാളി ചാനലുടമ ഷാജൻ സ്കറിയക്കെതിരെ കേസ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനാണ് ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക താര ടോജോ അലക്സിന്റെ പരാതിയിലാണ് കോടതി നിർദ്ദേശപ്രകാരം കൊച്ചി പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. Shajan Skaria, Google CEO Sundar Pichai, Google company ഭാരവാഹികളടക്കം 11 പേർക്കെതിരെയാണ് കേസ്. രാഹുൽ മാങ്കൂട്ടം വിവാദവുമായി ബന്ധപ്പെട്ട് താര ടോജോ നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെയായിരുന്നു വീഡിയോ. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഇത്തവണത്തെ ഓണം ബമ്പർ ഫലം പ്രഖ്യാപിച്ചു. TH 577825 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ 25 കോടിക്ക് അർഹമായത്. ആരാകും 25 കോടിയുടെ ഭാഗ്യശാലി എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മുൻ വർഷങ്ങളെപ്പോലെ ഭാഗ്യശാലി രംഗത്ത് വരാതിരിക്കാനും വരാനും സാധ്യത ഏറെയാണ്.